എല്ലാവർക്കും സ്വാഗതം. പോണ്ടിച്ചേരിയിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തമിഴ്നാടിൻ്റെയും പോണ്ടിച്ചേരിയുടെയും അതിർത്തിയിലായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ നഗരമായ ഓറോവിൽ ആണ്. പോണ്ടിച്ചേരിയിൽ നിന്നും 12 കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഓറോവിൽ നഗരം ഉള്ളത്. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ളവർ ജാതി മത വർണ്ണ ഭേദമില്ലാതെ ഒത്തൊരുമിച്ച് ജീവിക്കുന്ന ഒരു ആഗോള നഗരമാണ് ഓറോവിൽ. ഇവിടേക്ക് പോകുന്ന വഴികളുടെ ഇരുവശവും വനം പോലെ തിങ്ങി നിറഞ്ഞ് വൃക്ഷങ്ങൾ നട്ടിരിക്കുകയാണ്. കുറേ ഭാഗം ചന്ദനക്കാടുകളാണ് എന്നും ഗൈഡ് വിവരിക്കുന്നുണ്ട്. ഞങ്ങൾ ഓറോവിലിൻ്റെ പാർക്കിങ്ങിൽ എത്തി. ഇവിടെ ഇറങ്ങി കുറച്ചു ദൂരം നടന്നു വേണം പ്രധാന ഭാഗത്തേക്ക് എത്തിച്ചേരുവാൻ. വൃക്ഷങ്ങൾ ധാരാളമുള്ളതിനാൽ നല്ല തണലുള്ള വഴികളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. വഴിയരികിൽ ഇടയ്ക്കിടെ ചെറിയ വിൽപ്പനശാലകളും ലഘുഭക്ഷണശാലകളും പ്രവർത്തിക്കുന്നുമുണ്ട്. ഓറോവിലിൽ വളർത്തുന്ന പശുക്കളും മറ്റും ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നുമുണ്ട്. ഇടയ്ക്കിടെ സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകളിൽ ഓറോവിലിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഗൈഡ് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തരികയാണ്. കുറച്ച് ദൂരം കൂടി പോയപ്പോൾ ഓറോവിലിൻ്റെ പ്രധാന ഭാഗത്തേക്ക് എത്തിച്ചേർന്നു. ഇവിടെയുള്ള കെട്ടിടത്തിലെ വിശാലമായൊരു ഹാളിൽ ഓറോവിലിനെ സംബന്ധിച്ച പ്രധാന വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്ന വിവിധ ഫോട്ടോകളുടെ ഒരു പ്രദർശനം ഉണ്ട്. ഇതിനടുത്തായി ഒരു ഹാളിൽ വിവിധ കാര്യങ്ങൾ വിശദീകരിക്കുന്ന വീഡിയോ പ്രദർശനവും നമുക്ക് കാണാം. ഓറോവിൽ എന്നാൽ പ്രഭാത നഗരം എന്നാണ് അർത്ഥം. 1872 ബംഗാളിലെ കൊൽക്കത്തയിൽ ജനിച്ച അരബിന്ദ ഘോഷ് എന്ന ഇന്ത്യൻ ദേശീയവാദി ഫ്രഞ്ച് അധിനിവേശ പോണ്ടിച്ചേരിയിൽ എത്തി. 1926 അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യയും ഫ്രഞ്ചുകാരിയുമായിരുന്ന മീര അൽഫാസയുമായി ചേർന്ന് ശ്രീ അരബിന്ദോ ആശ്രമം ഇവിടെ സ്ഥാപിച്ചു. 1950 ശ്രീ അരബിന്ദോ മരണപ്പെട്ട ശേഷം 1964 അമ്മ എന്നറിയപ്പെട്ടിരുന്ന മീര അൽഫാസയുടെ നേതൃത്വത്തിൽ അരബിന്ദോയുടെ ദർശനങ്ങൾ പ്രാവർത്തികമാക്കുന്ന ഒരു ആഗോള നഗരം സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. 1968 ഫെബ്രുവരിയിൽ 124 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിൽ 20 ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്തായി ഓറോവിൽ എന്ന ആഗോള നഗരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അരബിന്ദോ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിലായിരുന്ന നഗരം 1973 മിറ അൽഫാസയുടെ മരണശേഷം കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയത്തിലെ കീഴിലുള്ള ഓറോവിൽ ഫൗണ്ടേഷൻ്റെ സ്വയം ഭരണത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. 2018 കണക്കനുസരിച്ച് 54 രാജ്യങ്ങളിൽ നിന്നായി 2814 പേരാണ് ഈ ആഗോള നഗരത്തിൽ താമസിക്കുന്നത്. ഇവിടെ പ്രത്യേക സമ്പദ് വ്യവസ്ഥയും നിയമങ്ങളുമാണ് നിലനിൽക്കുന്നത്.
പുറമേ നിന്നുള്ളവർക്ക് ഇവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് പ്രവേശനം ഇല്ല. ഓറോവിൽ നഗരത്തിന് ചുറ്റുമുള്ള നിരവധി ഗ്രാമങ്ങളുമായി സഹകരിച്ച് വിവിധ പദ്ധതികൾ ഇവർ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. വീഡിയോ പ്രദർശനം കണ്ട ശേഷം മാട്രിമന്ദിർ എന്നറിയപ്പെടുന്ന ഒരു വിശേഷ നിർമ്മിതി കാണുന്നതിനായി ഞങ്ങൾ പോവുകയാണ്. ഇവിടെ നിന്നും ഇലക്ട്രിക് ബസ്സുകളിലാണ് മാട്രിമന്ദിറിനടുത്തേക്ക് പോകുന്നത്. ബസ് ഇറങ്ങുന്ന സ്ഥലത്തിനടുത്തായി ഏകദേശം അര ഏക്കറോളധികം വിസ്തൃതിയിലായി പടർന്ന് വളർന്നു നിൽക്കുന്ന ഒരു ആൽമരം ഉണ്ട്. കുളിർമ നൽകുന്ന തണൽ പ്രദാനം ചെയ്യുന്ന ഈ ആൽമരം 100 വർഷത്തിലധികം പഴക്കമുള്ളതാണെന്നാണ് പറയുന്നത്. നിരവധി സന്ദർശകർ ഇതിൻ്റെ തണലിൽ വിശ്രമിക്കുകയും ഫോട്ടോകൾ എടുക്കുകയുമെല്ലാം ചെയ്യുന്നുണ്ട്. ഈ വിസ്മയത്തിന് ചുവട്ടിൽ നിന്ന് ഞങ്ങളും അനേകം ഫോട്ടോകൾ എടുത്തു. വീണ്ടും മുന്നോട്ട് പോകുമ്പോഴാണ് മാതൃമന്ദിർ വ്യൂ പോയിന്റിലെത്തുന്നത്. ഉയർന്ന ഒരു ഭാഗത്താണ് ഈ വ്യൂ പോയിന്റ് ഉള്ളത്. ഗോളാകൃതിയിൽ സ്വർണ്ണനിറത്തിലുള്ള പ്ലേറ്റുകൾ പതിച്ച് കാണപ്പെടുന്ന ഈ വിശേഷ നിർമ്മിതി ദൂരെ നിന്ന് കാണുന്നതിന് മാത്രമാണ് സന്ദർശകർക്ക് അനുവദിക്കുന്നുള്ളൂ. ഓറോവില്ലിൻ്റെ കേന്ദ്രഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ആധ്യാത്മിക കേന്ദ്രമാണ് ഈ മാതൃമന്ദിർ. മാതാവിൻ്റെ ക്ഷേത്രം എന്നാണ് മാതൃമന്ദിറിൻ്റെ അർത്ഥം. ഓറോവിൽ നഗരത്തിലെ വാസ്തുവിസ്മയമാണ് ഈ വിശേഷ നിർമ്മിതി. 1971 ഫെബ്രുവരിയിൽ തറക്കല്ലിട്ട ശേഷം 2008 മെയ് മാസത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. നീണ്ട 37 വർഷങ്ങൾ വേണ്ടി വന്നു ഇത് നിർമ്മിച്ചെടുക്കുവാൻ. 12 ദളങ്ങളുള്ള ഈ ഗോളാകൃത നിർമ്മിതിയെ സ്വർണ്ണവർണ്ണത്തിലുള്ള ഫലകങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. ഇവ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. ഇന്നർ ചേംബർ എന്നറിയപ്പെടുന്ന ഇതിൻ്റെ ഉൾഭാഗത്ത് ഒരു ധ്യാനമുറിയും കൂടി ഉണ്ട്. ഇവിടേക്കുള്ള പ്രവേശനം പ്രത്യേക പാസുകളും സമയവും ക്രമീകരിച്ച് നിയന്ത്രിച്ചിരിക്കുകയാണ്. നിശബ്ദമായ ധ്യാനവും ആധ്യാത്മികതയുമുള്ള ഇവിടെ വളരെ നിയന്ത്രിതമായി മാത്രമേ പ്രവേശനം ലഭിക്കുകയുള്ളൂ. മാതൃമന്ദിറിൻ്റെ ചുറ്റുമുള്ള ഉദ്യാനത്തിൻ്റെയും താമരക്കുളങ്ങളുടെയും നിർമ്മാണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ.
ഉയർന്ന സ്ഥലത്തുള്ള ഈ വ്യൂ പോയിന്റിൽ വിവിധ മരങ്ങളും പോസ്റ്റുകളും മറ്റും വച്ചിരിക്കുന്നതായി കാണാം. മാതൃമന്ദിറിന്റെ കാഴ്ചകൾക്ക് ശേഷം തിരികെ വരുന്ന വഴിയിൽ ഓറോവിൽ നഗരത്തിലെ വിവിധ നിർമ്മാണ യൂണിറ്റുകളിൽ നിർമ്മിക്കുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും കരകൗശല വസ്തുക്കളും മറ്റും വിൽക്കുന്ന വിവിധ ഷോപ്പുകളുണ്ട്. കൂടാതെ സന്ദർശകർക്ക് ലഘുഭക്ഷണവും മറ്റും ലഭിക്കുന്ന റെസ്റ്റോറൻറ്റുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വിൽപ്പന കേന്ദ്രങ്ങളിൽ വീഡിയോ എടുക്കുവാൻ അനുവാദമില്ലാത്തതിനാൽ ഉള്ളിലുള്ള കാഴ്ചകൾ എടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഓറോവില്ലിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ തിരികെ പോരുകയാണ്. പോണ്ടിച്ചേരിയിലെ മറ്റ് കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.